നമ്മൾ ഇതുപോലെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ വണ്ടിയിലൊക്കെ ഇരുന്നിട്ട് ഞങ്ങൾ ഭയങ്കരമായിട്ട് സംസാരിക്കും. അപ്പൊ കേൾക്കുന്നവർ ഇങ്ങനെ നോക്കും, ഇതെന്താണിത്, ആരെ പറ്റി എന്തും പറയാലോ അവരുടെ അടുത്തിരുന്ന്. പക്ഷെ അബദ്ധം പറ്റിയത് പി ലാംഗ്വേജ് കേട്ടാലേ മനസ്സിലാവാത്തുള്ളൂ, വായിച്ചാൽ മനസ്സിലാവും. പലരെയും നമ്മൾ ഫിൽട്ടർ ചെയ്ത് പോയിട്ടുണ്ട്, ഒരുപാട് ആളുകൾ വന്നു പോയിട്ടുണ്ട്. പക്ഷേ അത് ചിലപ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ള ആൾക്കാരുണ്ടാവും, ചിലപ്പോൾ നെഗറ്റീവായിട്ട് നമുക്ക് അനുഭവങ്ങൾ തന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ അതിൽ നിന്ന് ഒക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ടുണ്ട്. അന്ന് അങ്ങനത്തെ ഒരു വ്യക്തി ലൈഫിൽ വന്നില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ എനിക്ക് എൻ്റെ ഒരു മെൻ്റൽ സ്റ്റെബിലിറ്റിയെ തന്നെ എഫക്റ്റ് ചെയ്തേനെ. കാരണം എനിക്ക് അച്ഛൻ മരിച്ച് പെട്ടെന്നുള്ള മരണമായിരുന്നു. ആ ലാസ്റ്റ് സ്റ്റേജിലുള്ള കുറേ ഇതൊക്കെ ഒരു വല്ലാത്തൊരു ഹോണ്ടിങ് മെമ്മറിയാണ്. പി ലാംഗ്വേജ് എനിക്ക് തോന്നുന്നു എല്ലാ ഫ്രണ്ട്സിൻ്റെ ഇടയിലും ഉണ്ടാവും. ഈ മലയാളത്തിൽ സാ വെച്ചിട്ട് പറയുന്ന പോലെ നമ്മൾ വവൽസിൻ്റെ അവിടെ പി ആഡ് ചെയ്തിട്ട് പറയാം. അപ്പോൾ അത് ഞാൻ പഠിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ എൻ്റെ റൂമിൽ എനിക്കൊഴിച്ച് ബാക്കി 3 പേർക്ക് ഈ ലാംഗ്വേജ് അറിയാം. അവരങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നത്. അപ്പം ഇംഗ്ലീഷാണ് യൂസ് ചെയ്യാൻ പറ്റുന്നത് പി ലാംഗ്വേജ് വെച്ചിട്ട്. അപ്പൈ വപ്പൻ ടുപ്പു ടൊപ്പോക്ക് ടുപ്പു യുപ്പു എന്ന് പറയും. I want to talk to you എന്നാണ് പറഞ്ഞത്. അപ്പോൾ എനിക്ക് ആദ്യമൊന്നും ഒന്നും മനസ്സിലാവില്ല, ഇവരെന്നെ പറ്റിയാണോ പറയുന്നതെന്നൊക്കെ എനിക്ക് ഡൗട്ട് ആവുമായിരുന്നു. അപ്പം എന്നാ ഇത് പഠിച്ചിട്ട് തന്നെ കാര്യം എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇവർ പറയുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിച്ചിരിക്കും. കുറച്ച് ശ്രദ്ധിച്ച് കുറച്ച് നേരം ഇങ്ങനെ കേട്ടാൽ മനസ്സിലാവും. അങ്ങനെയാണ് ഞാനിത് പഠിക്കാൻ തുടങ്ങി. അപ്പം എനിക്കറിയാവുന്നവർക്ക് മനസ്സിലാവുന്നില്ല, ഇവരെന്നാലും പറഞ്ഞുകൊണ്ടിരിക്കും. അവസാനം ഒരു ദിവസം ഇവർ പി ലാംഗ്വേജ് പറഞ്ഞ സംഭവത്തിന് ഞാൻ റിപ്ലൈ കൊടുത്തപ്പോഴാണ് ഇവർ, ഏയ് നിനക്കിതറിയാമോ, ഞാൻ പഠിച്ചതാ നിങ്ങളുടെ കയ്യിൽ നിന്ന്. അങ്ങനെ പിന്നെ ഞങ്ങളുടെ ആ ഒരു ബാച്ചിൻ്റെ ഒരു ലാംഗ്വേജായി. ഞങ്ങൾ കുറേ പേര് അത് പിന്നെ പഠിച്ചെടുത്തിട്ട് നമ്മൾ ഇതുപോലെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ വണ്ടിയിലൊക്കെ ഇരുന്നിട്ട് ഞങ്ങൾ ഭയങ്കരമായിട്ട് സംസാരിക്കും. അപ്പൊ കേൾക്കുന്നവർ ഇങ്ങനെ നോക്കും, ഇതെന്താണിത്, ആരെ പറ്റി എന്തും പറയാലോ അവരുടെ അടുത്തിരുന്ന്. പക്ഷെ അബദ്ധം പറ്റിയത് പി ലാംഗ്വേജ് കേട്ടാലേ മനസ്സിലാവാത്തുള്ളൂ, വായിച്ചാൽ മനസ്സിലാവും. അത് ആ ബുദ്ധി അന്ന് ഉണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ ഒന്ന് രണ്ട് സീക്രട്ടുകൾ പി ലാംഗ്വേജിൽ ഡയറിയിൽ എഴുതി വെച്ചിട്ട് ആ ഡയറി വീട്ടിൽ വെച്ചിട്ട് പോയി. അടുത്ത തവണ വന്നപ്പോൾ അമ്മ ഇതെല്ലാം വായിച്ച സംഭവങ്ങളൊക്കെ മറ്റേ ഡയറിയും പിടിച്ചോണ്ട് മറ്റേ കോളേജ് പ്രിൻസിപ്പൾ നിൽക്കുന്ന പോലെ നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, അമ്മ ലേലു വല്ലോ. അങ്ങനെയൊക്കെ പി ലാംഗ്വേജ് ചതിച്ചിട്ടുമുണ്ട്. ഡാൻസ് പഠിപ്പിക്കുന്ന അബാദ് പറയുന്ന ഫാസ്റ്റ് ലേണറാണ് എന്ന് പറയും. പക്ഷെ ഫാസ്റ്റ് ലേണറാണ്, പക്ഷെ അത് പിന്നെ ചെയ്ത് കാണിക്കാൻ പറഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ ഓർമ്മയിലുണ്ടാവില്ല. എൻ്റെ മെമ്മറി ഭയങ്കര വീക്കാണ്. പക്ഷെ പെട്ടെന്ന് പഠിച്ചെടുക്കും, അത് ശരിയാണ്. ഇപ്പം നമുക്കറിയാത്തൊരു സാധനമാണേലും കാണിച്ചു തന്നാൽ ഞാൻ പെട്ടെന്ന് പഠിച്ചെടുക്കും. പക്ഷെ അത് ഞാൻ പോസിറ്റീവായിട്ട് ഞാൻ ഡെവലപ്പ് ചെയ്യാൻ ഞാൻ ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ്. സത്യത്തിൽ ഒരു ലേണിംഗ് പ്രോസസ്സാണ് ഓരോ ആളുകളും. നമ്മൾ പലരും ഇപ്പം ഈ ഒരു മിഡ് ഏജിലേക്ക് കടന്നപ്പോഴാണ് പലരെയും നമ്മൾ ഫിൽട്ടർ ചെയ്ത് പോയിട്ടുണ്ട്, ഒരുപാട് ആളുകൾ വന്നു പോയിട്ടുണ്ട്. പക്ഷേ അത് ചിലപ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ള ആൾക്കാരുണ്ടാവും, ചിലപ്പോൾ നെഗറ്റീവായിട്ട് നമുക്ക് അനുഭവങ്ങൾ തന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ അതിൽ നിന്ന് ഒക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് ഓരോ വ്യക്തിയിൽ നിന്നും നമുക്ക് കുറേ കാര്യങ്ങൾ ഇത് ഇവൻ നെഗറ്റീവ് എക്സ്പീരിയൻസസ് ആണെങ്കിൽ പോലും അതിൽ നിന്ന് നമ്മൾ കുറേ പഠിച്ചിട്ടുണ്ട്, നമ്മൾ ഇവോൾവ് ആയിട്ടുണ്ട്. അപ്പം ഞാൻ വരുന്ന എനിക്കിപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരാളെ നമ്മുടെ കൂടെ വളരെ ചേർത്ത് നിർത്താൻ ഞാൻ എഫേർട്ട് എടുക്കാറില്ല. എഫേർട്ട് എടുത്തിട്ടുണ്ട് പണ്ടൊക്കെ, പക്ഷെ അതൊക്കെ നമ്മുടെ waste of energy and time ആണെന്ന് റിയലൈസ് ചെയ്യുന്നൊരു മെച്യൂരിറ്റി ലെവലിലേക്ക് എത്തിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാനൊരാളെ എൻ്റെ ലൈഫിൽ ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു എഫേർട്ട് എടുക്കുന്ന പരിപാടി ഇല്ല. അങ്ങനെ നമ്മുടെ കൂടെ നിൽക്കേണ്ടവരാണെങ്കിൽ നമ്മൾ ദിവസവും വിളിക്കാതെയും ഫോൺ ചെയ്യാതെയും അല്ല മീൻ ടെക്സ്റ്റ് ചെയ്യാതെയും എല്ലാ ദിവസവും സംസാരിക്കാതെയൊക്കെ ആ വ്യക്തി നമ്മുടെ ലൈഫിലുണ്ടാവും. അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരാണ് എൻ്റെ കൂടെ ഇപ്പോൾ ഉള്ളത്. അത് ആഫ്റ്റർ കുറേ ഫിൽട്രേഷൻ കഴിഞ്ഞിട്ടുണ്ടായ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരാണ്. അപ്പോൾ അതിൽ എനിക്ക് നമ്പർ ഓഫ് ഫ്രണ്ട്സ് ചോദിച്ചാൽ ചിലപ്പോൾ എനിക്ക് അധികം ഉണ്ടാവില്ലായിരിക്കാം. പക്ഷെ ഉള്ള ആൾക്കാരൊക്കെ ഈ പറയുന്ന പോലെ ഇന്നലെ കണ്ടു പിരിഞ്ഞ പോലെ എനിക്ക് ഇന്നിപ്പോൾ തുടങ്ങാൻ പറ്റുന്ന, അതായത് ഒരു വർഷത്തിന് ശേഷമാണെങ്കിലും തുടങ്ങാൻ പറ്റുന്ന കുറേ ആൾക്കാരുണ്ട്. ഓരോ സ്റ്റേജിലും നമ്മളിപ്പോൾ ഒരു ഡൗൺഫോൾ ഉണ്ടാകുമ്പം നമ്മളെ കൈപിടിക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ട് എൻ്റെ ലൈഫിൽ. അത് വലിയൊരു ബ്ലെസ്സിങ് ആണ്. കാരണം ഇപ്പം അച്ഛൻ മരിച്ച സമയത്താണെങ്കിലും ആ സമയത്താണ് എൻ്റെ ലൈഫിലേക്ക് എനിക്കൊരു ഞാൻ കുറച്ച് സ്പിരിച്വാലിറ്റിയിൽ ഉള്ള ഒരാളാണ്. അപ്പോൾ അങ്ങനെ ഒരു ഗുരുവിനെ എനിക്ക് കണ്ടെത്തുന്നത് ആ ഒരു സമയത്താണ്. അന്ന് അങ്ങനത്തെ ഒരു വ്യക്തി ലൈഫിൽ വന്നില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ എനിക്ക് എൻ്റെ ഒരു മെൻ്റൽ സ്റ്റെബിലിറ്റിയെ തന്നെ എഫക്റ്റ് ചെയ്തേനെ. കാരണം എനിക്ക് അച്ഛൻ മരിച്ച് പെട്ടെന്നുള്ള മരണമായിരുന്നു. ആ ലാസ്റ്റ് സ്റ്റേജിലുള്ള കുറേ ഇതൊക്കെ ഒരു വല്ലാത്തൊരു ഹോണ്ടിങ് മെമ്മറിയാണ്. അതിൽ നിന്നൊക്കെ ഒന്ന് റിക്കവേർഡ് ആവാനായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തത് ആ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ. ഒരു സ്പേസ് ഉണ്ട് എനിക്ക്. ഞാനത് എൻ്റെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ഋതംഭര എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരു വ്യക്തിയേക്കാൾ കൂടുതൽ എനിക്ക് ആ ഒരു സ്പേസ് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. അത് എന്നെ ഒരു ബാക്ക് ടു നോർമൽ ലൈഫിലേക്ക് കൊണ്ടുവരാൻ ആ ഒരു സ്പേസ് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം ഒരു വ്യക്തിന്ന് മാത്രമല്ല, എനിക്ക് ആ ഒരു ഇടം എന്ന് പറയും, ഞാൻ ആ ഇടത്തെക്കുറിച്ചൊക്കെ എഴുതിയിട്ടുണ്ട്. ആ ഒരു ഇടം എനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അങ്ങനെ ഓരോ സ്റ്റേജിലും ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഗുഡ് ഓർ ബാഡ് എന്ന് ചോദിച്ചുകൊണ്ട് ഞാൻ പറയാം, അങ്ങനെ മോശം അനുഭവങ്ങൾ തന്ന ആൾക്കാരും ഉണ്ട്. പക്ഷേ ഞാൻ ഒരു വർക്ക്ഷോപ്പിന് പങ്കെടുത്തിരുന്നു. നടന കൈരളി എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ഒരു നവരസ സാധനയുണ്ട്, അവിടെ പോയിട്ടുണ്ട്. അത് കുറേ ആർട്ടിസ്റ്റുകളും ഡാൻസേഴ്സൊക്കെ പോകുന്ന സ്ഥലമാണ്. അവിടെ നമ്മളോട് നമ്മൾ ഭയങ്കര ഒരു ഇൻറ്റേർണൽ ജേർണിയാണ് സത്യത്തിൽ. നമ്മൾ വിചാരിക്കും ആക്ടിങ് വർക്ക്ഷോപ്പാണ്, അല്ല, ഭയങ്കര എനിക്ക് പേഴ്സണലി ഭയങ്കര ഒരു ഇൻറ്റേർണൽ ജേർണി ആയിരുന്നു. അത് നമ്മുടെ ഡീപ്പ് ഇൻസൈഡ് നമുക്ക് പോലും അറിയാത്ത കുറേ ഇമോഷൻസും ഒരു കുറച്ച് റിയലൈസേഷൻ ഉണ്ടാക്കി തന്ന ഒരു സ്ഥലമാണത്. അപ്പോൾ നമ്മളോട് ഓരോ ആക്ടിന് മുമ്പ് അല്ലെങ്കിൽ ഓരോ രസം ചെയ്യുന്നതിന് മുമ്പ് നമ്മളോട് കുറേ ഇൻറ്റേർണലി ട്രാവൽ ചെയ്യാൻ ഒരു വർക്ക്ഷോപ്പ് പോലെ പറയും. അതായത് നമുക്ക് ഒരാളോട് ഗ്രഡ്ജ് ഉണ്ടെങ്കിൽ ആ ഗ്രഡ്ജുള്ള വ്യക്തിയെ ആലോചിച്ചിട്ട് നമ്മളോട് പെർഫോം ചെയ്യാൻ പറയും.
അങ്ങനെ ആ ഒരു രസം ചെയ്യുന്ന സമയത്ത് ഞാനിങ്ങനെ പറമ്പിൽ, അവിടുത്തെ പറമ്പൊക്കെ ഉണ്ട്, അവിടെ കൂടെ ഒക്കെ നമുക്ക് നടക്കാം. ഞാനിങ്ങനെ നോക്കിയിട്ട് എനിക്ക് ആരോടും അങ്ങനെ ഒരു ഗ്രഡ്ജ് ഫീൽ വരുന്നേ ഇല്ല. ഞാൻ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഞാൻ life ഇൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുള്ള, എനിക്ക് സങ്കടം ഉണ്ടാക്കിയിട്ടുള്ള വ്യക്തികളുണ്ട്, കരിയർ വൈസും ഒക്കെ. പേഴ്സണൽ life ഇൽ എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും അധികം ടച്ച് വുഡ് ഉണ്ടായിട്ടില്ല. പക്ഷെ കരിയർ നോക്കുമ്പോൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എനിക്ക് അവരോടൊന്നും ഒരു ഗ്രഡ്ജ് ഇല്ല എന്നുള്ളൊരു സെൽഫ് റിയലൈസേഷൻ ഉണ്ടായിരുന്നു. എൻ്റെ ഇൻറ്റേർണലി എനിക്ക് അവരെ ഒന്നും ഞാൻ ദേഷ്യത്തോടു കൂടിയല്ല ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ പറയുകയാണെങ്കിൽ ആ വ്യക്തികളും എന്നെ സഹായിച്ചിട്ടേ ഉള്ളൂ. ഞാനെന്ന ഇപ്പോഴെനിക്ക് ഞാൻ എങ്ങനെയാണോ അതിലേക്ക് ആയി വരാനായിട്ട് ആ വ്യക്തികളും സഹായിച്ചിട്ടേ ഉള്ളൂ. പെർട്ടിക്കുലർലി ഒരാളെ എനിക്കങ്ങനെ പറയാൻ പറ്റില്ല.